കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം. രാത്രി 11:30 വരെ 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് ഇന്നും കനത്ത ചൂട് കൂടുന്നു. ഇന്ന് 12 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്.
കഴിഞ്ഞ ദിവസത്തതിന് സമാനമായി ഇന്നും കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നു. 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിനോദസഞ്ചാരികളും തീരദേശ മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന ചൂട് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് 12 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള മറ്റ് ജില്ലകൾക്കാണ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് കൊല്ലം, പാലക്കാട് ജില്ലകളിലാണ്. 39 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ ചൂട്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് താപനില മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യപ്രകാശം പരമാവധി നേരിട്ടേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം. കൂടാതെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും കൂടുതൽ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. janam, Thiruvananthapuram.